Train number one eight one nine zero Ernakulam സൗത്തിൽ നിന്ന് ഏഴ് പതിനഞ്ചിന് പുറപ്പെടുന്നു ടാറ്റാ നഗറിലേക്ക്. ഞാൻ ആ ട്രെയിനിൽ ടിക്കറ്റ് എടുത്തു. എഴുപത് എഴുപത് രൂപയുടെ ടിക്കറ്റ്. നൂറ്റി അമ്പത്തിരണ്ട് കിലോമീറ്റർ സഞ്ചരിച്ച് എനിക്ക് palakkad എത്തണം. ഇപ്പോൾ train മുളങ്കുന്നത്ത് കാവിലെത്തി. മുളങ്കുന്നത്ത് കാവിലാണ് തൃശ്ശൂർ ജില്ലയുടെ ഫുഡ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയുടെ ഗോഡൗൺ അധികമുള്ളത്. ഇതാ ഗോഡൗൺ. ഇവിടെയാണ് ധാന്യങ്ങൾ സൂക്ഷിക്കുന്നത്. എൻ്റെ train അങ്ങനെ മുളങ്കുന്നത്ത് കാവും കടന്ന് പോയിക്കൊണ്ടിരുന്നു. എൻ്റെ ട്രെയിനിൽ പരിശോധിക്കാൻ ടി ടി വന്നിരുന്നു. അവരുടെ പരിശോധനയിൽ ടിക്കറ്റ് എടുക്കാത്ത ഒരു മലയാളി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അദ്ദേഹം ഓടിക്കയറിയതാണെന്ന് പറഞ്ഞ് ടിക്കറ്റ് എടുത്തു. പക്ഷേ അന്യദേശ തൊഴിലാളികൾ ആരും ടിക്കറ്റ് എടുക്കാത്തവർ ആരും ആ ട്രെയിനിൽ ഉണ്ടായിരുന്നില്ല. ഇതിനു മുമ്പ് ഞാൻ bombay യിൽ നിന്ന് gujarat പോകുമ്പോഴും ഒരു ടി ടി പരിശോധനയിൽ ടിക്കറ്റ് എടുക്കാത്ത ആരും ഉണ്ടായിരുന്നില്ല. എന്നാലും മലയാളികൾ പറയും നോർത്ത് ഇന്ത്യക്കാർ ടിക്കറ്റ് എടുക്കില്ല, മലയാളികളെല്ലാവരും ടിക്കറ്റ് എടുക്കുമെന്ന്. ഞാനിവിടെ ആരെയും കുറ്റം പറയാൻ വേണ്ടി പറഞ്ഞതല്ല. പക്ഷേ നമ്മുടെ കാഴ്ചപ്പാട് എപ്പോഴും ശരിയല്ല എന്ന് സൂചിപ്പിക്കാൻ വേണ്ടി മാത്രം ഞാൻ പറഞ്ഞെന്നു പറഞ്ഞത് എന്ന് വിചാരിച്ചാൽ മതി. ഇതാ ഇവിടെ ഒരു അമ്പലമുണ്ട്. ഈ അമ്പലത്തിൽ ഞാൻ പത്താമുദയത്തിനന്ന് പോകുമ്പോൾ ഉത്സവമായിരുന്നു. ഇന്ന് ഉത്സവമെല്ലാം കഴിഞ്ഞ് അവിടുത്തെ അലങ്കാരങ്ങളെല്ലാം അഴിച്ചു മാറ്റി കൊണ്ടിരിക്കുന്നു. ഇത് പാടമാണ്. ഈ പാടത്തിൽ ഞാറ് നട്ടിട്ടുണ്ട്. അത് വളർന്നു വന്നാൽ നല്ല പച്ചപ്പ് കാണാം. ഇപ്പോൾ പച്ചപ്പായിട്ടില്ല. ഞാൻ പറഞ്ഞ അമ്പലം ഇതാണ്. ഇന്ന് ആൾക്കാരൊന്നുമില്ല, ഉത്സവം കഴിഞ്ഞല്ലോ. അങ്ങനെ എൻ്റെ train മന്ദം മന്ദം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ട്രെയിനിൽ വലിയ തിരക്കില്ല. ആൾക്കാർ ഒരു ചില സീറ്റുകളിലൊക്കെ കിടന്ന് ഉറങ്ങുന്നുണ്ട്. എല്ലാവർക്കും സീറ്റ് ഉണ്ടെന്ന് അതിൽ നിന്നും അനുമാനിക്കാമല്ലോ. ഇവിടെ നല്ല കൃഷിയാണ്. തെങ്ങും നെല്ലും, നെല്ലെന്ന് പറയുമ്പോൾ ഞാറ്, അതിനു പുറമെ കാട് പിടിച്ച മരങ്ങളും. അങ്ങനെ മനസ്സിന് കുളിർമ തരുന്ന ഒരു യാത്രയാണ് ernakulam ത്ത് നിന്ന് palakkadേക്കുള്ള യാത്ര.
ഇതാ ഭാരതപ്പുഴ ഉടനെ വരും. ഇതാ വന്നു കഴിഞ്ഞു. ഇതാണ് ഭാരതപ്പുഴ. ആ കാണുന്നത് റോഡിൻ്റെ പാലമാണ്. ഷൊർണൂരിൽ നിന്ന് ernakulam ത്തേക്ക് വരുന്ന പാലം, കൊച്ചി രാജാവ് പണിത പാലം. ആ പാലം പൊളിഞ്ഞു പോയി. പി ഡബ്ല്യു ഡിക്കാർ പുതിയതായി വീണ്ടും പണിതു. പൊളിഞ്ഞ പാലം അപ്പുറത്ത് കിടപ്പുണ്ട്. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. കാണാത്തവർ അത് കാണണേ. ഇവിടെ കുളിക്കാൻ ആരുമില്ല. രാവിലെ തന്നെ ചൂടാണല്ലോ. അതുകൊണ്ട് ഈ മണപ്പുറത്ത് വന്ന് കുളിക്കാൻ ആരും ശ്രമിക്കുന്നില്ല. രാവിലെ കുളി കഴിഞ്ഞ് എല്ലാവരും പോയി കാണും. ഇനി വൈകുന്നേരമായിരിക്കും അവർ കുളിക്കാൻ വരുന്നത്. ജോലി ചെയ്ത് തളർന്ന് അവർക്കൊരു കുളി സുഖമായിരിക്കും. അങ്ങനെ എൻ്റെ train ഇതാ പോകുന്നു. ഇവിടെ ഒരു റെയിൽവേ പാലം മാറിപ്പോകുന്നു. അത് ആ train റെയിൽവേ പാലം പോകുന്നത് ഷൊർണൂരേക്കാണ്. ഷൊർണൂർ ഇവിടെ നിന്ന് നോക്കിയാൽ കാണാം. ആ കെട്ടിടം ഷൊർണൂരിലെ കെട്ടിടമാണ്. റെയിൽവേ സ്റ്റേഷനും സൂക്ഷിച്ചു നോക്കിയാൽ കാണാം. പക്ഷേ ഒരു മണിക്കൂർ നടന്നാലേ നമുക്ക് ഇവിടെ നിന്ന് ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിലെത്താൻ കഴിയൂ. ഇപ്പോൾ പോകുന്നത്, ഞാൻ പോകുന്ന train പാലക്കാടിലേക്കാണ്. ഈ train palakkad പോകുന്ന train ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ ചെല്ലുകയാണെങ്കിൽ അവിടെ എൻജിൻ മാറ്റേണ്ടി വരും. അതുകൊണ്ട് ഷൊർണൂരേക്ക് പോകുന്ന ട്രെയിനൊന്നും പാലക്കാടും വരില്ല, palakkad പോകുന്ന ട്രെയിനൊന്നും ഷൊർണൂരും പോവില്ല. സ്വന്തം വഴി പോകുന്ന എല്ലാ ട്രെയിനും ഷൊർണൂർ വഴിയാണ് പോകുന്നത്. അതുപോലെ നിലമ്പൂർ പോകുന്ന ട്രെയിനും. എൻ്റെ train സ്പീഡ് കൂടുന്നുമുണ്ട്, കുറയുന്നുമുണ്ട്. ഈ യാത്രയിൽ ഞാനൊരു സംഭവം കണ്ടു. രണ്ട് യാത്രക്കാർ പൊതിഞ്ഞ് കൊണ്ടുവന്ന മദ്യം ഇരുന്ന ഇരുന്ന സീറ്റിലിരുന്ന് തന്നെ സേവിക്കുന്നുണ്ടായിരുന്നു, വെള്ളം കുടിക്കുന്നത് പോലെ. പക്ഷേ ആർക്കും ശല്യമുണ്ടായിരുന്നില്ല. അതുകൊണ്ട് അവരെ ഉപദ്രവിക്കേണ്ട കാര്യമില്ലല്ലോ, അവർ കഴിച്ചോട്ടെ. ഇതെൻ്റെ രണ്ടാമത്തെ യാത്രയാണ് പാലക്കാടേക്ക്. ഇനിയും പോകണം, palakkad മുഴുവൻ കാണണമല്ലോ. തിരിച്ചു പോരുന്നത് കൊണ്ട് അഞ്ച് മണിയാകുമ്പോൾ തന്നെ എൻ്റെ യാത്രകൾ അവസാനിപ്പിക്കേണ്ടി വരും, train കയറി തിരിച്ചു പോരാൻ. ഇതാ എൻ്റെ train അങ്ങനെ palakkad എത്താറായി. palakkad റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് വേണം എനിക്ക് ബസ് പിടിക്കാൻ. ഇപ്പോഴും എവിടെ പോകണമെന്ന് ഞാൻ തീരുമാനിച്ചിട്ടില്ല. palakkad ബസ് ഇറങ്ങിയിട്ട് വേണം തീരുമാനമെടുക്കാൻ. അതിന് ദൂതികളുണ്ടല്ലോ, ദൂതികളോട് ചോദിച്ചാണ് എൻ്റെ യാത്ര.
പിന്നെ അവിടെയുള്ള യാത്രക്കാരോടും വഴി യാത്രക്കാരോടും എല്ലാവരോടും ചോദിക്കും. എൻ്റെ YouTube channel Shelly M F നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, കാണണം, കമൻറ്റും ചെയ്യണം. എന്നാലേ എനിക്ക് യൂട്യൂബിൽ പിടിച്ചു നിൽക്കാനാവൂ. എൻ്റെ ചാനലിൻ്റെ പേര് shellymf. ഇതാ ഷൊർണൂർ railway station, അതിമനോഹരമായ റെയിൽവേ സ്റ്റേഷൻ.
ഷൊർണൂർ സ്റ്റേഷനല്ല, palakkad സ്റ്റേഷൻ.
വലിയ റെയിൽവേ സ്റ്റേഷനാണ് കേട്ടോ.
പറഞ്ഞു പോയത് തെറ്റായിപ്പോയി.
നിങ്ങളും പോകണേ ഷൊർണൂരേക്ക്.
നിങ്ങളെല്ലാവരും എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.